ആസ്ട്രോ ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ പാസ്റ്റില് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാതിരുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം. അങ്ങനെയുള്ള ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ്. നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്നും കാർമിക് ലെസൺസ് പഠിച്ചു. അവസാനം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു കാർമിക് ബന്ധം നിങ്ങൾ മുറിച്ചു കളയുന്നതിൽ വിജയിച്ചു. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ വരുന്നതിനുള്ള സ്പേസ് നിങ്ങൾ ഒരുക്കി. ഇപ്പോൾ ഈ സന്ദേശം ആവശ്യമുള്ള ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ റീഡിങ്. ഇത് ഒരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് ഇത് എപ്പോൾ നിങ്ങൾ കാണുന്നുവോ അപ്പോൾ മുതൽ ഇത് നിങ്ങൾക്കുള്ളതായിരിക്കും. ഈ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കപ്പെട്ടവനായും സ്നേഹിക്കപ്പെടാത്തവനായും ഏകാന്തനായും എല്ലാം തോന്നിപ്പിച്ചു. നിങ്ങൾക്ക് യാതൊരു സപ്പോർട്ടും ലഭിച്ചില്ല. ചിലപ്പോൾ ഈ വ്യക്തിയിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു എനർജി ഷിഫ്റ്റ് നിങ്ങളോട് സംഭവിച്ചതാകാം. അത് നിങ്ങളെ കൺഫ്യൂഷനിൽ ആക്കിയതാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും സ്നേഹവും കരുതലും ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങൾക്ക് ലഭിച്ചത് അവഗണന മാത്രമായിരിക്കാം. നിങ്ങളെ അവര് ഏകാന്തതയിലേക്ക് തള്ളിവിട്ടതാകാം. നിങ്ങൾക്ക് ഈ ബന്ധത്തില് ഒറ്റപ്പെടലാണ് അനുഭവപ്പെട്ടത്. ആദ്യത്തെ കാർഡില് ഇവിടെ കാണുന്നത് ഇതിലുള്ള വ്യക്തി മുറിവേറ്റ കൂടെയുള്ള വ്യക്തിയെ പരിഗണിക്കാതെ നടന്നു പോകുന്നതാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത് എന്ന് അറിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ അവർക്കത് എന്താണെന്ന് അറിയാൻ താല്പര്യം ഉണ്ടാകില്ല. എന്തായാലും നിങ്ങൾ ഇതിലും നല്ലത് അർഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു സൗഖ്യം ഇവിടെ കാണുന്നു. ഈ മാനസികമായി ഉണ്ടായ മുറിവുകളിൽ നിന്നും നിങ്ങൾ സൗഖ്യപ്പെടുന്നത് ഞാൻ കാണുന്നു. ഈ കാർമിക് കണക്ഷൻ നിങ്ങൾക്ക് വളർച്ചയുടെയും ആത്മാഭിമാനത്തിന്റെയും പാഠങ്ങൾ പഠിപ്പിച്ചു. നിങ്ങൾക്ക് കൂടുതൽ വില നിങ്ങൾ നൽകണം എന്നുള്ള കാര്യം നിങ്ങളെ പഠിപ്പിച്ചു. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വില തരാത്ത ഇടങ്ങളിൽ നിന്നും അകലം പാലിക്കാനും നടന്നു നീങ്ങാനും നിങ്ങൾ പഠിച്ചു. അതുപോലെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി. ബഹുമാനിക്കപ്പെടാനും നിങ്ങൾ പഠിച്ചു. പ്രത്യേകിച്ചും സൗഹൃദത്തിലും റിലേഷൻഷിപ്പിലും. ആരും അറിയാതെ നിങ്ങൾ ഒരുപാട് ഒരുപാട് കരഞ്ഞിട്ടുള്ളതായി എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ കണ്ണുനീര് മറ്റുള്ളവർ കാണാതെ നിങ്ങൾ മറച്ചതായി തോന്നുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവണം ആരും നിങ്ങളെ കെയർ ചെയ്യുന്നില്ല അല്ലെങ്കിൽ ചെയ്യില്ല എന്ന്.
പക്ഷേ നിങ്ങൾ വളരെ മോശം സിറ്റുവേഷനിൽ നിന്നും സ്വയം ഉയർന്നു വന്നു. അതിപ്പോൾ ഇമോഷണലി ആയാലും ഫൈനാൻഷ്യലി ആയാലും നിങ്ങൾ വളരെയധികം ശക്തരാണ്, കരുത്തുള്ളവരാണ്. നിങ്ങളുടെ ആ ഒരു കരുത്തിനെ അഭിനന്ദിക്കുക തന്നെ വേണം. നിങ്ങൾ ഇനിയും വിക്റ്റിമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സ്വയം തീരുമാനിച്ചു. നിങ്ങളുടെ ജീവിതത്തിലെ ഹീറോ ആയി നിങ്ങളുടെ ജീവിതത്തെ സംരക്ഷിക്കാൻ നിങ്ങൾ തീരുമാനിച്ചു. കാരണം വേറെ ആരും തന്നെ വന്ന് നിങ്ങളെ സംരക്ഷിക്കില്ല എന്നുള്ള ഒരു ബോധ്യം നിങ്ങളിൽ വന്നു. നിങ്ങളിൽ ഒരു പുതിയ തുടക്കം കാണാം. ഈ തുടക്കം അല്ലെങ്കിൽ ഈ ഒരു പുതിയ മാറ്റം ഒരുപക്ഷെ ചിലർക്ക് വേറൊരു രാജ്യത്തിലോ അല്ലെങ്കിൽ വേറൊരു സ്റ്റേറ്റിലോട്ടോ ഒക്കെ പോകുന്നതാകാം. ഈ യാത്ര ഒരുപക്ഷെ പഠന കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ജോലി കാര്യങ്ങൾക്കോ ആകാം. ഈ മാറ്റം സംഭവിക്കുമ്പോൾ അല്ല, ഇനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക നിങ്ങൾ നിങ്ങളുടെ കർമ്മകടങ്ങൾ ക്ലിയർ ചെയ്യുന്നതാണ് എന്നുള്ളത്. ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ അധ്യായമാണ്. അതുപോലെ ഈ ഒരു ടോക്സിക് ആയിട്ടുള്ള വ്യക്തി നിങ്ങളെ താഴ്ത്തി കാണിക്കുമോ എന്നുള്ള ഭയം ഇല്ലാതാകും. നിങ്ങളുടേതായിട്ടുള്ള നിയമങ്ങളായിരിക്കും നിങ്ങളുടെ ഈ ഒരു പുതിയ ജീവിതത്തിലെന്ന് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്തിപ്പിടിക്കുന്നതിൽ നിന്നും ഈ വ്യക്തിക്ക് നിങ്ങളെ തടയാൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വ്യക്തിയുടെ സാന്നിധ്യം തീർച്ചയായിട്ടും നിങ്ങളെ സാമ്പത്തികമായിട്ട് പിന്നോട്ടെത്തിച്ചിട്ടുണ്ടാകാം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ വിജയിക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത എന്തോ ഒന്ന് അവരിലുണ്ട്. നിങ്ങൾ എത്രത്തോളം മിടുക്കരാണെന്ന് അവർക്കറിയാം. നിങ്ങൾ ഏതറ്റം വരെ പോകുമെന്നും അവർക്കറിയാം. എന്നാൽ അവരത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു മാറ്റം ഇതുവരെ സംഭവിച്ചിട്ടില്ല എങ്കിൽ ഇത് ഉടനെ പ്രതീക്ഷിക്കാം. ഇത് നിങ്ങളുടെ ഭാഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം തന്നെ ആയിരിക്കും. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ ഒരു ആഗ്രഹത്തെ പറ്റിയുള്ള ഒരു നല്ല ന്യൂസ് നിങ്ങൾ കേൾക്കും. ഇത് വളരെ അടുത്ത് തന്നെ നിങ്ങൾ കേൾക്കും. ഇവിടെ വോൺസും കപ്സിന്റെയും കാർഡ് നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഈ ഒരു വാർത്ത നമുക്ക് കുറച്ച് ദിവസങ്ങൾക്കോ അല്ലെങ്കിൽ മാസങ്ങൾക്കോ ഉള്ളില് പ്രതീക്ഷിക്കാം. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഈ ആഗ്രഹം വളരെ കാലമായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം യൂണിവേഴ്സ് നിങ്ങളുടെ ആഗ്രഹം കേട്ടിട്ടുണ്ടാകില്ല അല്ലെങ്കിൽ കാര്യം കേട്ടിട്ടുണ്ടാകില്ല എന്ന്. കാരണം നിങ്ങളാൽ കഴിയുന്ന എല്ലാം നിങ്ങൾ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ തടസ്സങ്ങളാകാം നിങ്ങൾ പലപ്പോഴും നേരിട്ടത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അധികം വൈകില്ല എന്നുള്ളതാണ്. ഈ ആഗ്രഹം നടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ വളരെ സന്തോഷവാന്മാരായിരിക്കും.
ഈ ഒരു കാർമിക് റിലേഷൻഷിപ്പ് തകർത്തത് അതുവഴി വലിയ സമ്മാനങ്ങൾ യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ കാരണമാകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കും. അതുപോലെ നിങ്ങൾ നിശബ്ദതയിൽ രക്ഷപ്പെടാൻ പദ്ധതിയിടുന്നത് ഞാൻ കാണുന്നു. ഇതൊരു ടോക്സിക് കണക്ഷനിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്നതാകാം. അതുപോലെ ചിലർക്ക് നിങ്ങൾക്ക് തൃപ്തികരമല്ലാത്ത ഒരു ജോലിയിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്നതുമാകാം. നിശബ്ദതയിൽ നിങ്ങൾ മറ്റ് വഴികൾ തേടുന്നത് ഞാൻ കാണുന്നു. മികച്ച ഫലം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ചെയ്യാനും അതിനെക്കുറിച്ച് നിശബ്ദത പാലിക്കാനും നിങ്ങളെ ഇപ്പോൾ യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ പ്ലാൻസുകളെ കുറിച്ചും അതുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ കുറിച്ചും നിങ്ങൾ നിശബ്ദത പാലിക്കുന്നത് നിങ്ങളുടെ വഴിയിലുണ്ടാകുന്ന തടസ്സങ്ങൾ ഒഴിവാക്കാൻ സഹായകരമായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് നിങ്ങളിൽ തന്നെ വെക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പ്ലാനുമായിട്ട് ഡയറക്റ്റ് ആയിട്ട് ബന്ധമുള്ള ഒന്നോ രണ്ടോ വ്യക്തികളോട് മാത്രം പറയുക. ഈ ഒരു പ്ലാനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളോട് ഇപ്പോൾ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. രഹസ്യമെന്ന് പറയുന്നത് ഒരു തരം പ്രൊട്ടക്ഷൻ തന്നെയാണ്. ഈ സമയത്ത് നിങ്ങൾ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ. അതുപോലെ നിങ്ങൾ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ നിശബ്ദത ഈ വ്യക്തിയെ ഭ്രാന്ത് പിടിപ്പിക്കും. അത് കാണിക്കുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെയാണ്. നിങ്ങളുടെ അറ്റൻഷൻ അവർക്ക് ആവശ്യമാണ്. നിങ്ങളത് ആവശ്യത്തിലധികം അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഒരു പോയിന്റില് അവർ നിങ്ങൾക്ക് അത്രയധികം പ്രിയപ്പെട്ടവരായിരുന്നു. അവരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടി. നിങ്ങൾക്ക് അവരുടെ അംഗീകാരം, വാലിഡേഷൻ ഒക്കെ വേണമായിരുന്നു. അതുപോലെ അവര് നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. എന്നാൽ ഈ വ്യക്തി നിങ്ങൾക്ക് അതൊന്നും തന്നില്ല. അവരെപ്പോഴും നിങ്ങളെ മുൾമുനയിൽ നിർത്തി. കാരണം നിങ്ങൾ അവർക്ക് വേണ്ടി കൂടുതൽ ചെയ്യണമെന്ന് അവരെപ്പോഴും ആഗ്രഹിച്ചു. നിങ്ങളിലൂടെ അവര് അഭിവൃദ്ധി പ്രാപിച്ചു. അതവർക്ക് വളരെ പ്രധാനമായിരുന്നു. നിങ്ങളുടെ എനർജിയും അവർക്ക് അങ്ങനെ തന്നെയായിരുന്നു. ഇതവര് മനഃപൂർവമാണോ അല്ലാതെയോ എന്തായാലും ഇവിടെ ഒരു എനർജി എക്സ്ചേഞ്ച് നടക്കുന്നു.
അവര് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിരന്തരം ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഡിപ്രസ്ഡ് ആണെങ്കിൽ അതിനുള്ള കാരണം അവര് നിങ്ങളുമായിട്ട് എനർജി കൈമാറ്റം നടത്തുന്നത് കൊണ്ടാണ്. എന്നാൽ നിങ്ങളുടെ സോള് വളരെ പവർഫുൾ ആണ്. നിങ്ങൾ വന്നിരിക്കുന്നത് ഒരു ഹയർ ഫ്രീക്വൻസി ലെവലിൽ നിന്നുമാണ്. നിങ്ങളിൽ നിന്നും പോസിറ്റീവ് എനർജി അവരെടുത്തിട്ട് അവരുടെ ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് പകരമായിട്ട് നൽകിയിരുന്നു. ഇപ്പോൾ നിങ്ങൾ നിശബ്ദതയിലാണ്. അതുപോലെ നിങ്ങൾ എത്ര സ്പെഷ്യൽ ആണെന്ന് അവർക്കറിയാം. നിങ്ങളെപ്പോലെ ആരെയും അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. എന്നാൽ നിങ്ങളിപ്പോൾ അവരുമായിട്ട് കോണ്ടാക്ട്സ് കട്ട് ചെയ്തു. അവർക്കിപ്പോൾ നിങ്ങളുമായിട്ട് എനർജി എക്സ്ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ നിശബ്ദത അവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. അവര് നിങ്ങളുമായിട്ട് വീണ്ടും കോണ്ടാക്റ്റിൽ വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിശബ്ദരായി തുടരുക, ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉടനെ സത്യമാവാൻ പോവുകയാണ്. അതുകൂടാതെ മറ്റൊരു ഗിഫ്റ്റ് കൂടെ നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. അത് കുറച്ചുകൂടി കഴിഞ്ഞ് നിങ്ങളിലേക്ക് എത്തും. യൂണിവേഴ്സിന്റെ ഈ ഗിഫ്റ്റ് ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഇത് കുറച്ച് സമയം എടുത്തേക്കാം, പക്ഷേ അത് വലിയ വിലയുള്ളതാണ്. നല്ല കാര്യങ്ങൾ പലപ്പോഴും നടക്കുന്നതിന് സമയമെടുക്കുമല്ലോ. നിങ്ങൾ കൊടുത്ത സ്നേഹം, സപ്പോർട്ട്, കരുതല് അവയെല്ലാം നിങ്ങളിലേക്ക് മൂന്ന് മടങ്ങായിട്ട് തിരിച്ചു വരുന്നത് കാണാം. ഒരാള് നിങ്ങൾക്ക് നല്ല ഒരു ഓഫറുമായിട്ട് വരുന്നത് കാണാം. ഇതൊരു പുതിയ ലവ് ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈനാൻഷ്യലി സ്റ്റെബിലിറ്റി നൽകുന്ന ഒരു ഓഫറോ ആകാം. ഇത് ചിലപ്പോൾ ഒരു ഇൻവിറ്റേഷന്റെ രൂപത്തിലാകാം നിങ്ങളിലേക്ക് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമായിട്ടുള്ള ഒരു ഓഫറാണെന്ന് കാണുന്നു. ഇത് നിങ്ങളിലേക്ക് വരികയാണ്. ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ക്ഷമയോടെ ഇരിക്കുക എന്നുള്ളതാണ്. യൂണിവേഴ്സിൽ വിശ്വസിക്കുക. നിങ്ങളിലേക്ക് നല്ലത് വരികയാണെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ഇത് ഒരു നല്ല സൈനാണ്. ഇവിടെ വെൽത്തും അബണ്ടൻസും ഒക്കെ കാണുന്നു. ഡ്രാസ്റ്റിക്കലി നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകാം. സാമ്പത്തികത്തിൽ ഒരു ഇംപ്രൂവ്മെന്റ് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഫാമിലിയിൽ സാമ്പത്തികമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറുന്നത് കാണാം. ആ ഒരു ടോക്സിക് ആയിട്ടുള്ള വ്യക്തി നിങ്ങളെ വിശ്വസിക്കില്ല. നിങ്ങൾ മിടുക്കരാണ് എന്ന് അവർക്കറിയാം. പക്ഷേ അവർ ഇത്രയധികം തളർത്തിയിട്ടും നിങ്ങൾ മുന്നിട്ട് വരുന്നത് അവർക്ക് അവിശ്വസനീയമായി തോന്നിയേക്കാം.
നിങ്ങൾ എല്ലാ തടസ്സങ്ങൾക്കുമിടയിൽ വിജയിച്ചു നിൽക്കും. നിങ്ങൾ ഈ വ്യക്തിയെയും മറ്റു പല വ്യക്തികളെയും അത്ഭുതപ്പെടുത്തുന്നത് കാണുന്നു. ഈ റീഡിങ്ങിന്റെ സന്ദേശമെന്ന് പറയുന്നത് നിങ്ങളുടെ ജോലി, പ്ലാന് എല്ലാം നിശബ്ദമായി ചെയ്യുക. ഒരുപാട് സമ്പത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരും. ചിലപ്പോൾ രണ്ട് മാസത്തിനുള്ളിലാകാം. നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്ന ഒരു നഷ്ടമുണ്ട്. അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആകാം, നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിച്ച വ്യക്തികളാകാം. നിങ്ങൾക്ക് ചില സാമ്പത്തിക നഷ്ടവും വന്നിട്ടുണ്ടോ എന്ന് കാണുന്നു. നിങ്ങളുടെ ഈ ട്രാൻസിഷനിൽ നിങ്ങൾക്ക് ഇതെല്ലാം ആവശ്യമായിരുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടാത്ത ചിലത് നഷ്ടപ്പെടേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്ക് സ്പേസ് കൊടുക്കേണ്ടതിനാണ് അങ്ങനെ. ഇതൊരു പക്ഷെ സംഭവിച്ചത് ജൂലൈയിലോ ഓഗസ്റ്റിലോ ആകാം. ഇപ്പോൾ ഈ റീഡിംഗ് പറയുന്നത് നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്. നിശബ്ദരായിരിക്കുക, നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. നിങ്ങളിപ്പോൾ യൂണിവേഴ്സിന്റെ സംരക്ഷണത്തിലാണ്. കാരണം ഈ സമയം നിങ്ങൾക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഓഫറും ബ്ലെസ്സിങ്സും ഒക്കെ ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റിയ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് വിവരങ്ങൾ തിരക്കാൻ ശ്രമിക്കുന്നതായി കാണാം. പക്ഷെ അതിൽ അവർ വിജയിക്കില്ല. അവർക്കിനി നിങ്ങളെ ആക്സസ് ചെയ്യാൻ കഴിയുകയില്ല. ആ ബന്ധനങ്ങൾ ഇവിടെ തകർന്നിരിക്കുന്നു. ഇത് വളരെ നല്ല സമയമാണ്. യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഷവർ ചെയ്യാൻ പോകുന്ന അബണ്ടൻസിന് വേണ്ടി കാത്തിരിക്കുക. സർവേശ്വരന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.